എത്രയും ദയയുള്ള കൃപാസനം മാതാവേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വന്നണയുന്നു. കൃപയുടെ മാതാവേ, ഞങ്ങളുടെ മേൽ കൃപയോടെ ഞങ്ങളുടെ ഉടമ്പടിയിന്മേൽ മാധ്യസ്ഥം വഹിക്കുന്ന നന്മ നിറഞ്ഞ മറിയമേ, ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നിരവധിയാണല്ലോ. കനിവിൻ്റെ നിറകുടമേ, ഞങ്ങളുടെ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, മക്കളുടെ വേദനകൾ, ആവശ്യങ്ങൾ കണ്ടറിയുന്ന കരുണയുള്ള മാതാവേ, ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ മാധ്യസ്ഥനായി ഓടിയണയുന്നു. ഈ ലോകത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളുമുണ്ട്. എന്നാലും അവ സഹിക്കുവാനുള്ള സഹനശക്തി ഞങ്ങൾക്ക് നൽകണമേ. കൃപ നിറയുമ്പോൾ വേദനകളും ദുരിതങ്ങളും നീങ്ങിപ്പോകുമെന്ന് പ്രവചിച്ച അമ്മേ, പരിശുദ്ധയുടെ നിറകുടമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. കൃപ നിറഞ്ഞ ദൈവത്തിൻ്റെ ജനനി, ഞങ്ങളുടെ ആവശ്യങ്ങളെ അമ്മേ അങ്ങയുടെ ആവശ്യങ്ങളാക്കി കരുതണമേ. അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ പ്രിയപുത്രൻ ഞങ്ങൾക്കായി ഞങ്ങളുടെ പാപമോചനത്തിനായി കുരിശുമരണം വരിച്ചുവെന്നും സാത്താൻ്റെ ശക്തികളെ തകർത്ത് മൂന്നാം നാൾ ഉയർത്തുവെന്നും ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെ ഞങ്ങൾ ഇപ്പോൾ യാചിക്കുന്ന ആവശ്യങ്ങൾ ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ പറയുക. ഞങ്ങൾക്കായി തിരുസുതനിൽ നിന്നും വാങ്ങിത്തരണമേ. അമ്മേ നിർമ്മലാംബികെ, ഞങ്ങളെ അങ്ങയുടെ ജീവിക്കുന്ന സാക്ഷികളാക്കി മാറ്റണമേ. കൃപയോടെ പ്രാർത്ഥന ശ്രവിച്ചതിന് നന്ദി പറയുന്നു. അമ്മേ, ഞങ്ങളെ അങ്ങയുടെ നീല കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.